പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് വിൽക്കുവാനും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിൽക്കുമ്പോൾ മറ്റാരും നൽകാത്തത്ര ഉയർന്ന സ്വർണ്ണവില നൽകുന്നു. കൂടാതെ ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനമായ കെ വി എം ഫിനാൻസിൽ സ്വർണ്ണാഭരണങ്ങൾ വളരെ കുറഞ്ഞ പലിശ നിരക്കിൽ പണയം വയ്ക്കുമ്പോൾ കൂട്ടുപലിശയോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിൽ ഒ പി വിഭാഗം ഉടൻ സജ്ജമാകും. കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിൽ പുതുതായി പണി കഴിപ്പിച്ച ഒ പി വിഭാഗം ഉടൻ പ്രവർത്തന സജ്ജമാകുമെന്ന് ആശുപത്രി വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് K J Maxy M L A വ്യക്തമാക്കി. ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് കിഫ്ബി പദ്ധതി വഴി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗതയിലാക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും എം എൽ എ വ്യക്തമാക്കി. ആശുപത്രി കോമ്പൗണ്ടിലെ പോസ്റ്റ്മോർട്ടം മുറി ആശുപത്രി വളപ്പിൽ തന്നെയുള്ള മറ്റൊരു ഭാഗത്തേക്ക് നഗരസഭയുടെ സാമ്പത്തിക സഹായത്തോടെ മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനം ഉടൻ നടപ്പിൽ വരുത്തുമെന്ന് നഗരസഭ health standing committee chairman T K Ashraf യോഗത്തെ അറിയിച്ചു. ഡോക്ടർമാരുടെ കുറവും പൊതുജനങ്ങൾക്ക് അനുഭവപ്പെടുന്ന മറ്റ് അസൗകര്യങ്ങളും മുൻഗണനാക്രമത്തിൽ എത്രയും വേഗം പരിഹാരമുണ്ടാക്കുന്നതിന് ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആശുപത്രി വളപ്പിൽ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലം വെട്ടിത്തെളിച്ച് അവിടെ ടൈൽ പാകി മനോഹരമാക്കുന്നതിന് സ്വകാര്യ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ പദ്ധതി നടപ്പിലാക്കാൻ യോഗം തീരുമാനിച്ചു. ആശുപത്രിക്കുള്ള രണ്ട് ആംബുലൻസുകളിൽ ഒന്ന് വൈകിട്ട് അഞ്ച് മുതൽ രാത്രി വരെയുള്ള സമയത്ത് രോഗികൾക്ക് പ്രയോജനപ്പെടത്തക്ക വിധം പ്രവർത്തിപ്പിക്കുന്നതിനും യോഗം തീരുമാനം കൈക്കൊണ്ടു. ആശുപത്രി വികസനത്തിന് എം പി ഫണ്ട് പരമാവധി ഉപയോഗപ്പെടുത്താൻ യോഗം തീരുമാനിച്ചു. കൗൺസിലർമാരായ ബാസ്റ്റിൻ ബാബു, ഷെയ്ല തദേവ്, സോണി കെ ഫ്രാൻസിസ് എന്നിവരും വിവിധ വകുപ്പുകളെ പ്രതിനിധീകരിച്ച് M H Gracy, D R Anand, വികസന സമിതി അംഗങ്ങളായ K M Riyad, P M Basheer, K K Hamsakoya, K K Shamsu, Sunilkumar, T M Rifas, M J Manikandan എന്നിവർ പ്രസംഗിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കാതറിൻ സുശീൽ പീറ്റർ സ്വാഗതവും അജി നന്ദിയും പറഞ്ഞു. NEWS bureau, Mattancherry.